ഈ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് DK Shivakumar. കർണാടകയിൽ നിന്നുള്ള ഉപമുഖ്യമന്ത്രി കൂടിയാണ്. അദ്ദേഹം കേരളത്തിലെത്തി ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. CPM-നെയും അതോടൊപ്പം തന്നെ BJPയും തകർത്തെറിഞ്ഞ് വരുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. അങ്ങനെ കോൺഗ്രസുകാർ അധികാരത്തെ കുറിച്ച് സ്വപ്നം കാണാനുള്ള ഒരു സമയമാണോ ഇപ്പോൾ?
ഒന്നാമത് സ്വപ്നം കാണുന്ന ആരാന്ന് ആലോചിക്കണം. DK Vijayakumar. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അമേരിക്കയിലെത്തി കമലാ ഹാരിസിൻ്റെ ഇലക്ഷന് കോൺഗ്രസിന് വേണ്ടി ഫണ്ട് കൊടുത്തോ എന്ന് സംശയിക്കാവുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്ന് കമൽനാഥിനോടൊപ്പം പറയാവുന്ന അനധികൃത സമ്പാദ്യം പരമാവധി ഉണ്ടെന്ന് രാജ്യം സംശയിക്കുന്ന കോടികളുടെ പുറത്ത് കിടന്നുറങ്ങുന്നൊരു ആളാണ് DK Shivakumar. അദ്ദേഹം kerala രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നടത്തുന്ന ആഗ്രഹമെന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ആശയപരമായോ ആദർശപരമായോ ജനാധിപത്യപരമായോ ഒരു മാറ്റം ഉണ്ടാക്കി ഇത് സംഭവിക്കാവുന്നതായിരിക്കില്ല.
അല്ല, സാറ് സൂചിപ്പിച്ചതുപോലെ പണത്തിന്റെ ഒഴുക്കായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്.
തൻ്റെ കയ്യിലുള്ള പണത്തിൻ്റെ ബലത്തിൽ അധ്വാനിക്കാതെയും കഷ്ടപ്പെടാതെയും ഉണ്ടാക്കിയ കള്ളപ്പണത്തിൻ്റെ ബലത്തിൽ ഒരു രാഷ്ട്രീയ മാറ്റമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, പ്രതീക്ഷിക്കുന്നതെങ്കിൽ അതിന് വിജയകുമാറിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ വിജയകുമാറിന് തെറ്റി, സോറി, ശിവകുമാറിന് തെറ്റി.
ശിവകുമാർ,
ആ തെറ്റി എവിടാന്ന് പറഞ്ഞാൽ BJPയും CPM-നെയും പരാജയപ്പെടുത്തിയെന്ന്. അത് രാഷ്ട്രീയം അറിയാവുന്ന ആരെങ്കിലും പറയുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്നലെയും കണ്ടില്ലേ പത്തനംതിട്ടയിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ CITU-കാരനെ CITU-കാർ തന്നെ തല്ലിക്കൊന്നിട്ട് കുത്തിക്കൊന്നിട്ട് ആ കുറ്റത്തിന് RSS-കാരനെ BJP-കാരനെ അവർക്കെതിരെ അക്രമാത്മകമായ നീക്കങ്ങൾ നടത്തുന്നതിനും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള CPM-നെയും അവരെ എതിർക്കുന്ന BJP-യെയും എതിർത്ത് തോൽപ്പിക്കുമെന്നൊക്കെ പറയുന്നത് വെറുതെ ഒരു സംസാരം എന്നതിനപ്പുറമായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയവും kerala രാഷ്ട്രീയവും അറിയാൻ വയ്യാത്തത് തന്നെയാണ്. ഒരു കാര്യം ഞാൻ പറയാം. kerala രാഷ്ട്രീയത്തിലെ രണ്ട് മുന്നണികളാണുള്ളത്. ഒന്ന് ഇടത് വർഗീയ മുന്നണി, രണ്ട് വലത് വർഗീയ മുന്നണി. ഇടത് വർഗീയ മുന്നണിക്കകത്ത് kerala കോൺഗ്രസ് ഉണ്ട്, വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു ഘടകമുണ്ട്, INL, വർഗീയ പ്രസ്ഥാനമാണ്.
INL.
സ്വാഭാവികമായും അതുപോലെ ഇവിടെയുള്ള SDPയുടെയും PFIയുടെയും എല്ലാ സഹായം മേടിച്ചിട്ടുള്ള ഇടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന മുന്നണി ഇടത് വർഗീയ മുന്നണി. വലത് വർഗീയ മുന്നണിക്കകത്താണെങ്കിൽ കുഞ്ഞാലിക്കുട്ടിയുണ്ട്, kerala കോൺഗ്രസ് ഉണ്ട്. ഇതെല്ലാം വർഗീയ രാഷ്ട്രീയ മുന്നണി രണ്ടും. ഈ രണ്ടിൻ്റെയും കൂടെ ഇടയ്ക്കൂടെ രണ്ടിനെയും വെല്ലുവിളിച്ച് ഭാരതീയ ദേശീയതയോടൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയം ആണ് BJPയും NDAയും ഒക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എതിർക്കണമെങ്കിൽ ശിവകുമാർ പിണറായി വിജയനുടെ കൂടെ കൂടി നിന്നിട്ട് BJP എതിർക്കാൻ വേണ്ടത്, മറ്റതൊക്കെ കാപട്യമാണ്.
അല്ല, ബോർഡർ കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കും.
അതെ, ഇവിടെ അങ്ങനെ ഒന്നിച്ച് നിൽക്കട്ടെ. അങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ കേരളത്തിൽ ഒന്നല്ലെങ്കിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ ജനത പറയും, കേരള ജനത പറയും ആരാ ഭരിക്കേണ്ടതെന്ന്. അന്ന് ദേശീയതയുടെ രാഷ്ട്രീയം കേരളത്തിൽ കൊടിമാറിക്കും.
അല്ല, അത് ഇദ്ദേഹം ഇവിടെ ഇദ്ദേഹം പറയും പോലെ അധികാരത്തിലെത്താൻ ഈ പാർട്ടി ആഗ്രഹിക്കുമ്പോഴും അങ്ങനെ ഒരു സംഘടനാ സംവിധാനം ഇവർക്കിപ്പോൾ നിലവിലുണ്ടോ കേരളത്തിൽ?
അതൊക്കെ ഇവർക്കൊരു കാര്യമുണ്ടെന്ന്, ഇവർ പറ്റിപ്പോയ അബദ്ധം ഈ കോൺഗ്രസിനും ഇവർക്കും പറ്റിപ്പോയ അബദ്ധം, അത് അല്പം ചരിത്രം പറയുന്നുണ്ട്, അരോചകമായിട്ട് തോന്നുന്നത്. ആദ്യം തന്നെ ഇവർ ചെയ്തത്, അന്ന് ആർ ശങ്കരും മന്നത്തുരാമനും ഒന്നിച്ചെന്നപ്പം അവർ രണ്ടുപേരും രാഷ്ട്രീയത്തിലെ മുഖ്യധാരയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു കോൺഗ്രസ്. കോൺഗ്രസ് അന്ന് ക്രിസ്ത്യൻ വർഗീയതയോടൊപ്പം നിന്നു. അങ്ങനെയാണ്, അതുകൊണ്ട് മാത്രമാണ് മന്നത്തുരാമൻ്റെയും കൂടെ സഹായത്തോടു കൂടി, ആ സഹായത്തോട് തന്നെയാണ് 57-ലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അത് ആക്രമിക്കപ്പെട്ട ഹിന്ദുവിൻ്റെ, ശബരിമലയിൽ മറ്റും ആക്രമിക്കപ്പെട്ട ഹിന്ദു മലപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് പേര് ഞാൻ മറന്നുപോയി, മതം മുസ്ലിം ഹിന്ദുവായി മാറിയ ആളുണ്ടല്ലോ, അദ്ദേഹത്തിനെ കൊന്ന ആ കുടുംബത്തെ കൊന്നില്ല എന്നൊക്കെ കേസിൽ, ഈ രണ്ട് കേസിലും ഹിന്ദു ശരിക്കും പ്രതികരിക്കാൻ തയ്യാറായിരുന്നു. ആ ഹിന്ദുവിൻ്റെ പ്രതികരണ ശേഷിയെ ബോധപൂർവം വർഗീയ പ്രചരണത്തോട് തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. രണ്ടാമത്തെ അനുഭവം ഞാൻ പറയാം. അതിനിടയ്ക്ക് പിന്നെ മുസ്ലിം ലീഗിനോടും ചേർന്ന് മറ്റു പാർട്ടിയോട് ചേർന്ന് EMS തന്നെ വർഗീയതയുടെ രാഷ്ട്രീയം കേരളത്തിൽ കൊണ്ടുവന്നു. CH Muhammad മന്ത്രിയാക്കി, മലപ്പുറം ജില്ല കൊടുത്തു, നമുക്കറിയാം. അതേ EMS Nilakkal പ്രശ്നം കഴിഞ്ഞപ്പം നിലയ്ക്കലെ വിഷയത്തിൽ കേരളത്തിൽ ഹിന്ദു ഉണർന്നു എന്ന് കണ്ടപ്പം, ഹിന്ദുവിൻ്റെ ധാർമ്മിക ശക്തി വിജയിച്ചു എന്ന് കണ്ടപ്പം EMS കളം മാറ്റി ചവിട്ടി. കൂടെയുള്ള PJ ജോസഫിനോടും കൂടെയുള്ള മുസ്ലിം ലീഗ്, അഖിലേന്ത്യാ മുസ്ലിം ലീഗിനോടും പറഞ്ഞു, നിങ്ങൾ പോയി പള്ളിയെ തള്ളി പറഞ്ഞിട്ട് വന്നാൽ മതി ഞങ്ങൾക്ക് കൂട്ടം. അങ്ങനെ അത്തവണ ഇവര് വർഗീയ പ്രസ്ഥാനങ്ങളെ ഒഴിവാക്കിയിട്ട് ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ട് നിലയ്ക്കൽ പ്രശ്നത്തിന് ശേഷമാണ് ഒരു തനി മതേതര മുന്നണിയായിട്ട് നിന്നത്, അന്ന് മാത്രം. അത് കഴിഞ്ഞ് വീണ്ടും വർഗീയ മുന്നണികളാണ് ഇവരുടെയും പോക്ക്. അങ്ങനെ ഇടതും വലതും മാറി മാറി ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷൻ ആണെങ്കിൽ കേരള കോൺഗ്രസിലെ പ്രബലമായ വിഭാഗം KM മാണിയെ കൂടെ കൂട്ടിയതുകൊണ്ട് മാത്രമാണ്, പിണറായിയുടെ വേറൊരു കേമത്വമില്ല.
ഞാൻ കൃത്യമായി ഇതിന് ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ഇലക്ഷന് ഉണ്ടായ മാറ്റമെന്ന് പറയുന്നത് കെ എം മാണിയുടെ രാഷ്ട്രീയം, ജോസ് കെ മാണിയെ കൂടെ കൂട്ടിയിട്ട് മാത്രം ജയിച്ചതാണ്. ഇനി വരാൻ പോകുന്ന കാലത്ത് ഒരു കാര്യം മനസ്സിലാക്കണം. അടുത്ത് വന്നൊരു സർവേ, പിന്നീട് കണ്ട റിസൾട്ടുകൾ, കേരളത്തിൽ BJPയുടെ വളർച്ച എങ്ങനെയാണ്? 20% 24% ഇടയ്ക്ക് BJPക്ക് രാഷ്ട്രീയ വളർച്ച ഉണ്ടാകും എന്ന് രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവരും പറയുന്ന സാഹചര്യത്തിൽ കൃത്യമായ പദ്ധതിയോടുകൂടി വികസനത്തിൻ്റെ മുദ്രാവാക്യവുമായി അങ്ങനെ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അവിടെ അടുത്ത ഇലക്ഷന് ഈ ശിവകുമാർ എന്തു പറഞ്ഞാലും കൃത്യമായ ത്രികോണ മത്സരം ഉണ്ടാവും. ശിവകുമാർ ഭയപ്പെടുന്ന വേറൊരു കാര്യമാണ്, കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഹിന്ദുവിരുദ്ധ വർഗീയ നിലപാടുകൾ അതിനെ പ്രതികരിക്കാൻ വേണ്ടി കൊലപാതക രാഷ്ട്രീയത്തെയും പ്രതിഷേധിക്കാൻ വേണ്ടി കുറച്ച് ഹിന്ദുക്കളൊക്കെ BJP ജയിക്കാൻ പോകുന്നില്ല എന്നുള്ള കണക്കൂട്ടലിൽ അന്നൊക്കെ UDFന് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് രമേശ് ചെന്നിത്തലയും പലരും ഹരിപ്പാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ജയിച്ചു എന്നുള്ള കാരണം എന്ന് പറയുന്നത് കൃത്യമായ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമ കൊലപാതക രാഷ്ട്രീയത്തോട് വിരോധമുള്ളവർ UDFന്റെ കൂടെ കൂടിയതുകൊണ്ടാണ്. ജയിക്കാനുള്ള സാധ്യതയിലേക്ക് BJP മാറും തോറും അങ്ങനെ താൽക്കാലികമായിട്ട് മാറുന്ന, യഥാർത്ഥത്തിൽ BJPയുടെ കോർ ഗ്രൂപ്പ് വോട്ടാവേണ്ട ആ ജനവിഭാഗത്തിൻ്റെ വോട്ട് തിരിച്ച് BJPയിലേക്ക് തന്നെ വരും. അങ്ങനെ വരുന്നത് UDFന് ക്ഷീണമായി വരും.
അല്ല, BJP അങ്ങനെ 20-24% വോട്ട് പിടിക്കുമ്പോൾ ഇത് ആരുടെ കയ്യിൽ നിന്നായിരിക്കും നഷ്ടമാകുന്നത്?
ആ വോട്ട് കൃത്യമായി പറഞ്ഞാൽ കൂടുതൽ പിടിക്കാൻ പോകുന്നത് ഈ ശിവകുമാറിൻ്റെ പാർട്ടി UDFിൽ നിന്നാണ്.
കോൺഗ്രസിൽ നിന്ന്.
അങ്ങനെ പിടിച്ചു കഴിയുമ്പം UDFന് ഉണ്ടാകാൻ പോകുന്ന ആ വലിയ അപകടം, അതിനപ്പുറമാണ് വേറൊരു കാര്യം, UDFനകത്തുള്ള അന്തഛിദ്രം. മുഖ്യമന്ത്രിയാകാനുള്ള അടി ഇപ്പോഴും തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ഇതിനെയെല്ലാം കയ്യിലുള്ള പണം മുടക്കി പണമെറിഞ്ഞ് അതിനെയെല്ലാം അതിജീവിക്കാം എന്നൊരു ധാരണയാണ് ശിവകുമാർ പറഞ്ഞത്. അത് പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ വശങ്ങളിലേക്ക് ചിന്തിക്കാത്തൊരു പോക്കാ. ഇനി വേറൊരു കാര്യം കൂടി പറയാം. അടുത്ത ഇലക്ഷൻ കഴിയുമ്പം, ഇത് കഴിഞ്ഞ ഇലക്ഷൻ ഉണ്ടായതാണ്, KM Mani ജീവിച്ചിരുന്നപ്പം ഒരു അടിയൊഴുക്ക് സംഭവിച്ചിരുന്നു. അതായത് കുഞ്ഞാലിക്കുട്ടിയും KM മാണിയും ഒരു ഗ്രൂപ്പായി ഒരു ധാരണ നിന്നുകൊണ്ട് രണ്ടുപേരും ഒന്നിൽ ഉപമുഖ്യമന്ത്രിമാരോ അല്ലെങ്കിൽ ഒരാൾ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയും KM മാണിയും കോൺഗ്രസ്സുകാരും ഉപമുഖ്യമന്ത്രിയാകുന്ന തലത്തിലേക്ക് അന്ന് രാഷ്ട്രീയ ഇവരുടെ കൊടുക്കവാങ്ങൽ ചർച്ചകൾ പോയതാണ്. മാണി മരിച്ചു, ജോസ് കെ മാണി അപ്പുറത്ത് പോയി. എങ്കിലും വീണ്ടും മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്ന് മുഖ്യമന്ത്രി പദം അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി പദമെങ്കിലും തങ്ങൾക്ക് കിട്ടണമെന്നൊരു പക്ഷത്തിലേക്ക് അവർ പോയിട്ടുണ്ട്. ആ പോക്ക് വിജയിക്കുകയും വീണ്ടും മുസ്ലിം ലീഗിൻ്റെ ആളാണ് മുഖ്യമന്ത്രിയായോ ഉപമുഖ്യമന്ത്രിയായോ കേരളം ഭരിക്കാൻ പോകുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞാൽ അത് UDFൻ്റെ പക്ഷം നിൽക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ജനവിഭാഗങ്ങളെ മൊത്തം, ഞാൻ ഹിന്ദു എന്നല്ല പറയുന്നത്, മുസ്ലിം ഇതര ജനവിഭാഗത്തെ മൊത്തം UDFിൽ നിന്ന് അകറ്റും. അങ്ങനെ അകറ്റി കഴിയുമ്പം എന്താണ് UDFിൻ്റെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. UDFിന് ഇന്നുള്ളതിനെക്കാട്ടി പുറകോട്ട് പോകും ഈ സാഹചര്യം വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ BJPക്ക് കൂടുതൽ പ്രാമുഖ്യമുള്ള കൃത്യമായി അംഗസംഖ്യയും നിയമസഭയിലുള്ള നിയമസഭ വരാം. അത് പിന്നീട് രാഷ്ട്രീയം എന്താണെന്ന് പറയാൻ പറ്റില്ല. ഒരു പക്ഷേയാണെങ്കിൽ ഈ UDFും ഇടത് വർഗീയ മുന്നണിയും വലത് വർഗീയ മുന്നണിയും ഒന്നിച്ചിരുന്നെങ്കിൽ മാത്രമേ അടുത്ത ഭരണം അവർക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ വരും. അങ്ങനെ പറയുമ്പം അടുത്ത രാഷ്ട്രീയത്തിൻ്റെ പോക്കെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് UDFിനും LDFിനും ഇടത് വർഗീയ മുന്നണിക്കും വലത് വർഗീയ മുന്നണിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത ഒരു ഫലമായിരിക്കും 2026 വരാൻ പോകുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിർണായകമായ സംഖ്യയിൽ ദേശീയ പക്ഷത്തെ MLA-മാർ, ദേശീയ ജനാധിപത്യ മുന്നണി MLA-മാർ നിയമസഭയിൽ ഉണ്ടാവുകയും ചെയ്യും. അതിനുശേഷമാണ് ഇവർ തമ്മിൽ അഖിലേന്ത്യാ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് പോലെ ഇവിടെയും INDIA സംവിധാനം കേരളത്തിലും ഉണ്ടാകും ഉണ്ടാകുകയില്ലയോ എന്ന് നമുക്ക് പരിശോധിക്കേണ്ടത്. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.